അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ പ്രാർത്ഥന, ഇത് വലിയ വലിയ പരീക്ഷകൾ നേരിടുന്ന ആളുകൾക്കുള്ളതാണ്. എസ് എസ് എൽ സി പരീക്ഷയും പി യു സി പരീക്ഷയും ഡിഗ്രി പരീക്ഷയും ഒക്കെ നടക്കുന്ന ഈ സമയത്ത് ഒരുപാട് ആളുകൾ ഞങ്ങൾക്കെന്ത് ചൊല്ലാനുണ്ട്, ഞങ്ങൾ പരീക്ഷയിൽ വിജയിക്കണം എന്ന് പറയാറുണ്ട്. എനിക്ക് ആദ്യമായി പറയാനുള്ളത് നന്നായി പഠിക്കുക, പിന്നീട് ദുആ അള്ളാഹുവിനോട് ദ്വാരക്കുക. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. ഈ ദുആ വലിയ പ്രാധാന്യമുള്ള ഒരു ദുആയാണ്. മലക്കുകൾ പോലും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ പ്രിയപ്പെട്ട പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ മക്കളും ഈ ദുആ സുബഹി നിസ്കരിച്ചിട്ട് പോകുന്ന ദിവസം ഒരു പതിനേഴ് പ്രാവശ്യം ഓതി പോവുക. ഇൻഷാ അള്ളാ വിജയം സുരക്ഷിതം. നല്ല ടോപ്പറായി വരാൻ വേണ്ടി അള്ളാഹുവിനോട് ദ്വാരക്കം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.